ഇന്ന് നമുക്ക് മൊഡാൽ സിൽക്കിൽ വരുന്ന നല്ലൊരു പാർട്ടി വെയർ ചുരിദാർ കാണാം കേട്ടോ. അതും ത്രീ എക്സൽ സൈസിലാണ് വരുന്നത്. പല പ്രിന്റുകളായിട്ട് ത്രീ എക്സൽ സൈസ് മാത്രമായിട്ടാണ് വരുന്നത്. ഡബിൾ എക്സൽ, ത്രീ എക്സൽ സൈസുകാർക്കൊക്കെ യൂസ് ആക്കാൻ പറ്റും. ഓൺലൈൻ മാത്രമായിട്ടാണ് ചെയ്യുന്നത്. നമ്മൾ ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല. പേയ്മെൻറ്റ് ഫസ്റ്റ് തന്നെ ചെയ്യണം കേട്ടോ. സൈസും കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് തന്നെ എടുക്കുക കേട്ടോ. അപ്പോൾ ഫസ്റ്റ് നമ്മൾ കാണാം, അതാണ് നല്ല അടിപൊളി വർക്കാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. വീനെക്കിലാണ് കൊടുത്തിട്ടുള്ളത്. നല്ല അടിപൊളി മെറ്റീരിയലാണ് കേട്ടോ വരുന്നത്. നല്ലൊരു ബ്രിക്ക് കളറാണ് വന്നിട്ട് എന്റെ പോർഷന് ചെറിയ ലേസ് വർക്ക് കൊടുത്തിട്ടുണ്ട്. വർക്കൊക്കെ കണ്ടില്ല, നല്ല അടിപൊളി വർക്കാണ് കേട്ടോ. ടോപ്പിന്റെ എന്റെ പോർഷനിലും അതുപോലെ തന്നെ ചെറിയ ലേസ് വർക്ക് കൊടുത്തിട്ടുണ്ട്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. റേറ്റിനനുസരിച്ചുള്ള ക്വാളിറ്റി എന്തായാലും ഇതിനുണ്ടാവും കേട്ടോ. എല്ലാത്തിനും നമുക്ക് കിട്ടുന്നതിനനുസരിച്ച് തന്നെയാണ് നമ്മൾ റേറ്റ് കിട്ടുന്നത്. റേറ്റ് കൂടുതലാണ് കണ്ടത് അതിനനുസരിച്ചുള്ള നമ്മൾ മസ്ലിന്റെയൊക്കെ പ്രൊഡക്റ്റ് കൊണ്ടുവരാറുണ്ട് തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ചിനൊക്കെ, അതിനേക്കാളും ക്വാളിറ്റി വരുന്നുണ്ട് കേട്ടോ. നല്ല ഫോയിൽ പ്രിന്റാണ് വന്നിട്ടുള്ളത്. പല പ്രിന്റുകളാണ് കേട്ടോ കാണിക്കുന്നത്. അതുപോലെ തന്നെ ഷാളും തന്നെ നല്ല ടെസ്സിലൊക്കെ കൊടുത്തിട്ടുണ്ട്. ഓരോ ഷാളും ഡിഫറെന്റ് ആണ് കേട്ടോ. പല കളേഴ്സ് മാറിയിട്ട് മാത്രമല്ല പാറ്റേണും ഡിഫറെന്റ് ആണ്. അപ്പോൾ അതൊക്കെ നോക്കിയിട്ട് എടുക്കുക കേട്ടോ. നല്ല ലെങ്ത്തും വിടുത്തും കിട്ടുന്ന ഷാളാണ്. നെക്സ്റ്റ് കളർ കാണാം കേട്ടോ. ഓരോ കളറും നല്ല ഭംഗിയുള്ള കളറാണ്. ഇങ്ങനെയാണ് ഇത് വരുന്നത് കേട്ടോ. നല്ലൊരു പാർട്ടി വെയർ ആണ്. നല്ല ഗ്രീൻ ഷെയ്ഡാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഗ്രീൻ ഷെയ്ഡാണ് അല്ലേ. വർക്കൊക്കെ ത്രെഡ് വർക്ക് കൊടുത്തിട്ടുണ്ട് അതിന്റെ കൂടെ. അതുപോലെ തന്നെ ചെസ്റ്റിന്റെ അവിടുത്തെ വർക്കും ഡിഫറെൻറ്റ് ഡിഫറെന്റ് ആയിട്ടാണ് വരുന്നത് കേട്ടോ.
നാൽപ്പത്താറാണ് ചെസ്റ്റ് കിട്ടുന്നത് ത്രീ എക്സലിൻ്റെ. ഡബിൾ എക്സ് സൈസുകാർക്ക് കൊടുക്കുക. നാൽപ്പത്തിനാലാണ് ഡബിൾ എക്സൽ വരിക. ജസ്റ്റ് രണ്ട് ഇഞ്ച് വ്യത്യാസം ഉണ്ടാവുള്ളൂ. വൺ സൈഡിൽ ഒരു ഇഞ്ചും വൺ സൈഡിൽ ഒരു ഇഞ്ചും. ത്രീ എക്സലും ഡബിൾ എക്സലും അത്രയും വ്യത്യാസമുള്ളൂ. ജസ്റ്റ് നിങ്ങൾക്കൊന്ന് ഷേപ്പായി കൊടുത്താൽ മതിയാവും. ടോപ്പ് ലെങ്ത് നാൽപ്പത്തഞ്ച് കിട്ടുന്നുണ്ട് കേട്ടോ. നാൽപ്പത്തഞ്ച് കഴിഞ്ഞിട്ടും കിട്ടുന്നുണ്ട്. ഇനി നെക്സ്റ്റ് കളർ കാണാം. നല്ലൊരു ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ. എല്ലാ കളറും തന്നെ ഒരു നല്ല ഭംഗിയുള്ള കളറാണ്. വർക്ക് കണ്ടില്ലേ, എല്ലാം ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് പാറ്റേൺ ആയിട്ടാണ്. ത്രെഡ് വർക്ക് എല്ലാത്തിലും കൊടുത്തിട്ടുണ്ട്. ഇനി ബോട്ടം ബോട്ടമിന് എല്ലാത്തിലും പ്ലെയിൻ ആയിട്ടാണ് വരുന്നത് കേട്ടോ. ഷാള് കാണാം. ടോപ്പിലൊരു വർക്ക് തന്നെയാണ് ബോട്ടത്തിലും വരുന്നത്, അല്ല ഷാളിലും വരുന്നത്. അയൺ ചെയ്തൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നല്ല ഭംഗിയുണ്ടാവും കേട്ടോ. മടക്കി വെച്ചതിൻ്റെ അടയാളങ്ങളാണ്. നെക്സ്റ്റ് വന്നിട്ടുള്ള നല്ലൊരു യെല്ലോ ഷെയ്ഡ്. എല്ലാ കളറിലും ആ ഒരു ബ്ലൂ കളറിലാണെങ്കിലും ബ്ലൂ കളറിന് നല്ല ഭംഗിയുള്ള കളറ്, യെല്ലോയിലാണെങ്കിൽ നല്ല നല്ല ഭംഗിയുള്ള യെല്ലോ കളറ്, എല്ലാ കളറും നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഒന്നിനൊന്ന് മെച്ചമാണ്. ഏതാ എടുക്കേണ്ടതെന്ന് അറിയാത്തൊരു ആണ് എനിക്ക് പേഴ്സണലി എനിക്ക് കണ്ടിട്ടുള്ള കാര്യമാണ് പറയുന്നത് കേട്ടോ. നല്ലൊരു ഗോൾഡൻ യെല്ലോ ഷെയ്ഡാണ് ഈ വന്നിട്ടുള്ളത്. വർക്കൊക്കെ കണ്ടില്ലേ, നല്ല ഫ്ലോറൽ പ്രിൻ്റാണ് കൊടുത്തിട്ടുള്ളത്. എല്ലാത്തിനും ടോപ്പിന് ലൈനിങ് അറ്റാച്ച്ഡ് ആണ് കേട്ടോ. ടോപ്പിലെ വർക്കാണ് രണ്ട് എൻഡ് പോർഷനിലായിട്ട് ഇങ്ങനെ കൊടുത്തിട്ടുണ്ട് കേട്ടോ.
നെക്സ്റ്റ് വന്നിട്ടുള്ളത് നല്ലൊരു പീകോക്ക് ബ്ലൂ ആണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. കാണുന്നുണ്ടോന്നറിയില്ല, നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. ഇട്ട് കാണാൻ നല്ല രസമുണ്ട്. വർക്ക് വന്നിട്ടുള്ളത് കേട്ടോ. കുഞ്ഞു കുഞ്ഞു പ്രിന്റുകളായതുകൊണ്ട് തന്നെ നല്ല രസമുണ്ട് വർക്ക് കാണാൻ കേട്ടോ. ഷാള് കാണാം. നിങ്ങളെങ്ങനെ ഓർഡർ ചെയ്യേണ്ടത് വെച്ചാൽ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വിടുക കേട്ടോ. ഞാനിപ്പോൾ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ടാവും ത്രീ എക്സിലാണ് സൈസ് എന്നുള്ളത്, റേറ്റും കൊടുത്തിട്ടുണ്ടാവും. എന്നാലും വന്നിട്ട് ചോദിക്കും ഡബിൾ എക്സലാണ് വേണ്ടത് പറഞ്ഞിട്ട് വന്ന് ചോദിക്കാറുണ്ട്. അങ്ങനെ ചെയ്യരുത്, ത്രീ എക്സലാണ് ഇത് വന്നിട്ടുള്ളത്. ഡബിൾ എക്സലാർക്കും നിങ്ങൾക്ക് സൂട്ടാക്കാം, യൂസ് ആക്കാൻ പറ്റും. ഇത് എല്ലാം കംപ്ലീറ്റ് ഒരേ സൈസ് ടാഗാണ് വരുന്നത്. നല്ലൊരു പിങ്ക് ഷെയ്ഡാണ് കേട്ടോ, നല്ല റോസ് കളറായിട്ട് വരുന്നത്. ഈ ഒരു ഐറ്റംസ് പറഞ്ഞാൽ നമുക്കൊരു പാർട്ടി ആയിട്ട് പാർട്ടി വെയർ ഒക്കെ യൂസ് ചെയ്ത് കഴിഞ്ഞാലും അത് കഴിഞ്ഞ് നമുക്ക് ഡെയിലി യൂസിനും പറ്റിയൊരു നല്ല കംഫർട്ടബിൾ ആണ് കേട്ടോ മെറ്റീരിയൽ. നല്ല ഇടാനൊക്കെ നല്ല സോഫ്റ്റിൽ വരുന്ന മെറ്റീരിയലാണ്. നമ്മളെ നമ്മളെ വിസ്കോസ് മസിലൊക്കെ വരുമല്ലോ, ആ ഒരു സോഫ്റ്റിൽ കിട്ടുന്ന ആ ഒരു ടൈപ്പാണ് മെറ്റീരിയൽ വരുന്നത്. ബോട്ടം എല്ലാതും വീതി കിട്ടുന്നുണ്ട് കേട്ടോ. ഞാനത് ഒന്നായിട്ട് നിവർത്തായിട്ടാണ് ഷാള് വരുന്നത്. രണ്ടര മീറ്റർ വരുന്ന ഷാളാണ് കേട്ടോ. നല്ല ലെങ്ത്തും വിടുത്തും കിട്ടുന്നുണ്ട്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ആ നല്ലൊരു ഡാർക്ക് ചിക്കു കളർ. ഈ ഒരു കളർ എൽ പെട്ടെന്ന് എനിക്ക് പോകുന്ന ഐറ്റംസാണ് കേട്ടോ ഡാർക്ക് ചിക്കു കളറ്. പ്രത്യേകിച്ച് ബിഗ് സൈസുകാരൊക്കെ പെട്ടെന്ന് എടുക്കുക ഈ ഒരു ഇങ്ങനെ ഒരു കളറാണ്. ഒരുപാട് സ്റ്റോക്കുകളൊന്നുമില്ല, എന്നാൽ അത്യാവശ്യം ക്വാണ്ടിറ്റി ഉണ്ട്. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് എടുക്കുക കേട്ടോ. മാറ്റി വെക്കാൻ പറയരുത്. ഒരുപാട് പ്രൊഡക്റ്റ് ഉണ്ട് ഇവിടെ മാറ്റി വെക്കാൻ പറഞ്ഞിട്ട് വന്നത് തന്നെ വീണ്ടും വീണ്ടും ഇടേണ്ട അവസ്ഥയാണ്. നമ്മൾ സ്ഥിരം കസ്റ്റമർ ആകുമ്പോൾ നമ്മൾ എന്തായാലും കരുതും, ഒരു നാലഞ്ച് പ്രൊഡക്റ്റ് വാങ്ങിക്കഴിഞ്ഞാൽ നമ്മൾ കരുതും ആ അവർ വാങ്ങും എന്നുള്ളത്. കാരണം അവർ അങ്ങനെ പറഞ്ഞിട്ട് വാങ്ങാറുണ്ട്. അപ്പോൾ നമ്മൾ ധൈര്യമായിട്ട് മാറ്റി വെക്കും. പിന്നെ ഓരോരോ ഇഷ്യൂസ് പറയാണ്, നമുക്ക് ഒഴിവാക്കാൻ പറ്റാത്ത ഇഷ്യൂസുകളാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ നിവൃത്തിയില്ല. അപ്പോൾ നമ്മൾ വീണ്ടും വീണ്ടും വീഡിയോ ഇടേണ്ട അവസ്ഥ വരികയാണ്. അപ്പോൾ കഴിയണത് നിങ്ങൾ മാറ്റി വെക്കാൻ പറയാതിരിക്കുക. നിങ്ങൾക്ക് പേയ്മെൻറ്റ് എപ്പോഴാണ് ചെയ്യണമെന്ന് വെച്ചാൽ അപ്പോൾ ചെയ്യാൻ നോക്കുക കേട്ടോ. നെക്സ്റ്റ് കളർ വരുന്നത് നല്ലൊരു ലാവൻഡർ ഷെയ്ഡാണ് കേട്ടോ. വർക്കൊക്കെ ഉണ്ടല്ലേ, നല്ല ഭംഗിയുള്ള ഒരു ബ്രൗൺ ഷെയ്ഡ് ലാവൻഡർ കളർ കോമ്പിനേഷനിലാണ് കൊടുത്തിട്ടുള്ളത്. ആണ് വന്നിട്ടുള്ളത് കേട്ടോ. ഷാള് കാണാം. അപ്പോൾ നിങ്ങൾക്ക് ഏത് പ്രൊഡക്റ്റാണോ വേണ്ടത് വെച്ചാൽ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുക്കുക, സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് എൻക്വയറി ചെയ്യുക കേട്ടോ. അതുപോലെ തന്നെ വിളിച്ചുകാണ്ട് ഒരുപാട് പേര് കോൾ ചെയ്തിട്ട് പറയണ്ട ആ കളറില്ലേ ഈ കളറ് ആ ഡ്രസ്സ് ആ പറഞ്ഞാൽ നമുക്ക് ഒരു കാര്യമല്ല കേട്ടോ. നമുക്ക് ഡ്രസ്സ് കണ്ടിട്ട് മാത്രമേ ഓർഡർ എടുക്കാൻ പറ്റുള്ളൂ. കാരണം അത് കിട്ടിക്കഴിഞ്ഞാൽ ചിലപ്പോൾ നിങ്ങൾ പറയുന്നതല്ല ഇതാണെന്ന് പറഞ്ഞാൽ ബുദ്ധിമുട്ട്. വാട്സപ്പിൽ ആ ഡ്രസ്സിൻ്റെ പിക്ക് വിട്ടതിന് ശേഷം കൺഫേം ആക്കിയതിന് ശേഷം മാത്രം ഓർഡർ എടുക്കുക കേട്ടോ. പലർക്കും സ്ക്രീൻഷോട്ട് എടുക്കാൻ കഴിയാത്ത ഉമ്മാരൊക്കെയാണ് അങ്ങനെ പറയണത്. അപ്പോൾ ഒരു പ്രശ്നമല്ല, വേറെ ഫോൺ വീട്ടിലുണ്ടെങ്കിൽ അതിൽ നിന്നൊരു ഫോട്ടോ എടുത്തിട്ട് വിട്ടെന്നാലും മതി കേട്ടോ. അപ്പം നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ മാക്സിമം ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇഷ്ടമായെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.